അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വർഷത്തെ റമദാൻ വരവായി. റമദാൻ മാസത്തെ വരവേൽക്കാം. പാപമുക്തിയുടെയും പുണ്യത്തിൻ്റെയും മാസമാണ് റമദാൻ. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു മാസമാണ് റമദാൻ. റമദാൻ നോമ്പ്, പ്രാർത്ഥനകൾ, ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ എന്നിവയിലൂടെ നമുക്ക് ഈ മാസത്തെ പ്രയോജനപ്പെടുത്താം. മനസ്സിനെ ശുദ്ധീകരിക്കാനും പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനും റമദാൻ സഹായിക്കുന്നു. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന ഈ സമയം നമുക്ക് ഭക്തിയോടെ ഉപയോഗിക്കാം. റമദാനിൻ്റെ പ്രത്യേകതകൾ: ഖുർആന്റെ അവതീർണം. മനുഷ്യരാശിയെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കാൻ പരിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് അവതരിച്ച മാസം എന്നതാണ് റമദാന്റെ പ്രത്യേകത. ആത്മനിയന്ത്രണവും ക്ഷമയും വിശപ്പും ദാഹവും സഹിക്കുന്നതിലൂടെ അച്ചടക്കവും ക്ഷമയും ശീലിക്കാൻ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നമ്മുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കുന്നു. കാരുണ്യവും ദാനധർമ്മവും. ഇല്ലാത്തവൻ്റെ വിശപ്പിനെക്കുറിച്ച് ഓർക്കാനും അവനെ സഹായിക്കാനുമുള്ള സന്മനസ്സ് റമദാൻ നമ്മളിൽ വളർത്തുന്നു. ഈ മാസത്തിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലമാണ് ഉള്ളത്. ആത്മവിശുദ്ധി. കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കാനും ദൈവത്തിലേക്കും നന്മയിലേക്കും കൂടുതൽ അടുക്കാനുമുള്ള വലിയൊരു അവസരമാണ് റമദാൻ പകർന്നു നൽകുന്നത്. ലൈലത്തുൽ ഖദ്ർ, ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാത്രി, വിധി നിശ്ചയത്തിൻ്റെ രാത്രി ഈ മാസത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഭൗതികമായ മോഹങ്ങളെ മാറ്റി നിർത്തി സമാധാനവും സ്നേഹവും സാഹോദര്യവും പങ്കുവെച്ച് ഒരു പുതിയ മനുഷ്യനായി മാറാനുള്ള പരിശീലനമാണ് ഓരോ റമദാനും നൽകുന്നത്. ഈ പുണ്യമാസം എല്ലാവരിലും സന്തോഷവും സമാധാനവും നിറയ്ക്കട്ടെ. ആമീൻ.